എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിലുപരി ഒരുപാട് യൂസ്ഫുൾ ആയിരുന്ന കമന്റ് കണ്ടപ്പോ തന്നെ മനസ്സിലായി, ഒത്തിരി സന്തോഷം. എല്ലാവരും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നു, വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അറിയുമ്പോഴ്. അപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പ്യൂട്ടറിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായ ക്ലാസ്സുകളാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ബാക്കി ക്ലാസ്സാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ്സിലും നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതിന്റെ ബാക്കിയായിട്ടുള്ള MS വേർഡിലെ നമുക്ക് ഫോട്ടോസ് എങ്ങനെ എഡിറ്റ് ചെയ്യാം, അതിനെ കുറച്ചുകൂടെ എങ്ങനെ ബ്യൂട്ടിഫുൾ ആക്കാം എന്നുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഒരുപാട് പേർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് കൂടെയാണ് ഈ ഒരു ഫോട്ടോ എഡിറ്റിംഗ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മുടെ ക്ലാസ് കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് ക്ലാസ്സിൽ പോയി പഠിച്ചിട്ടും പഠിക്കാൻ സാധിക്കാത്തവര്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനി കമ്പ്യൂട്ടർ പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞെടുത്ത് മാറ്റി വെച്ചവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ക്ലാസ് കുറച്ച് സമയം എടുത്തായിരിക്കും പോകുന്നത്. പെട്ടെന്ന് ക്ലാസ് പറഞ്ഞ് നമ്മൾ തീർക്കത്തില്ല, പയ്യെ പയ്യെ ആയിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. പക്ഷെ നമ്മുടെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്ക് ഇന്നത്തെ നമ്മളുടെ ഫോട്ടോ എഡിറ്റിംഗിന്റെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ച കാര്യമാണ് എങ്ങനെ നമുക്ക് ഒരു പിക്ചറിനെ MS വേർഡിലോട്ട് കൊണ്ടുവരാമെന്ന്. പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ ഒരു പിക്ചറിൽ നമുക്ക് എങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാമെന്നാണ്. അപ്പൊ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാം. നമുക്ക് ഈ ഒരു പിക്ചറിനെ കൊണ്ടുവന്നതിന് ശേഷം എഡിറ്റ് ചെയ്യണമെങ്കിൽ അതിന് പ്രത്യേകം നമുക്കൊരു ഓപ്ഷൻ, ഒരു ടാബ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ആ ഒരു ടാബ് വരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ആ പിക്ചറിനെ ഒന്ന് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ പിക്ചറിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ പിക്ചർ ഇങ്ങനെ സെലക്ട് ആയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് പിക്ചറിന്റെ ചുറ്റും നമുക്കിങ്ങനെ സർക്കിൾ പോലെ കാണാൻ പറ്റും. ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ പിക്ചറിന്റെ ചുറ്റും ഒന്നുമില്ല, ഒരു കാര്യമില്ല. കാരണം ആ പിക്ചറിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ അതിന്റെ ചുറ്റും ഒരു റൗണ്ട് പോലെ, സർക്കിൾ പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ സെലക്ട് ചെയ്യുന്നത് ഈ പടത്തിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെച്ചാൽ മതി, ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല. ഈ പടത്തിന്റെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കിവിടെ അഡീഷണൽ ആയിട്ട് ഒരു ടാബ് കാണാൻ സാധിക്കുന്നത്, പിക്ചർ ഫോർമാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ പിക്ചർ ഫോർമാറ്റ് എന്ന് പറയുന്ന ഈ ടാബിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. അതിന്റെ ആൽഫബറ്റ് നമുക്ക് കാണാം, സ്പെല്ലിംഗ് കാണാം. അപ്പൊ അതിന്റെ ആ ആൽഫബറ്റിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ പിക്ചർ ഫോർമാറ്റ് എന്ന് പറയുന്ന ആ ടാബിലുള്ള സബ് ഗ്രൂപ്പുകളെല്ലാം ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പൊ ഇതിനകത്തുള്ള സബ് ഗ്രൂപ്പുകളെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഫസ്റ്റ് ഗ്രൂപ്പിലെ അഡ്ജസ്റ്റ് എന്ന് പറയുന്ന ഗ്രൂപ്പിലെ കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്, ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചേഞ്ച് പിക്ചർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ റീസെറ്റ് പിക്ചർ എന്ന് പറയുന്ന മറ്റൊരു ഓപ്ഷനും ഉണ്ട്. അപ്പൊ ഇവിടെ വരെ നമ്മൾ പറഞ്ഞു നിർത്തിയതാണ്. ഇന്ന് നമുക്ക് നോക്കാം എന്താണ് ഈ ചേഞ്ച് പിക്ചർ എന്ന്. ആ ടൈറ്റിൽ പറയുന്ന പോലെ തന്നെയാണ് പിക്ചറിനെ നമുക്ക് സിമ്പിൾ ആയിട്ട് അങ്ങ് മാറ്റാം. നമ്മൾ ഇവിടെ ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സൺഫ്ലവറിന്റെ ഒരു പിക്ചറാണ്. അപ്പൊ എനിക്ക് ഈ പടം മാറ്റിയിട്ട് മറ്റൊരു പടം ഇവിടെ റീപ്ലേസ് ചെയ്യണം. ഇത് മാറ്റി ഇതിന് പകരം മറ്റൊരു പിക്ചർ കൊണ്ടുവരണം. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ കൊണ്ടുവരാനായിട്ട് ഈ ചേഞ്ച് പിക്ചർ എന്ന് പറയുന്ന ഈ ഓപ്ഷന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. അതായത് ആ ചേഞ്ച് പിക്ചർ എന്നുള്ളത് സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ്. ഇതിന്റെ എവിടെങ്കിലും നമ്മൾ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പിക്ചറിനെ ഓപ്പൺ ചെയ്യാനായിട്ട് ഇൻസേർട്ട് ടാബിലൊക്കെ പോയി ചെയ്യുന്ന പോലെ ആ ഓപ്ഷൻ ഡയറക്റ്റ് ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് this device എന്ന് പറയുന്നത് ചൂസ് ചെയ്യാം. അതായത് ഈ കമ്പ്യൂട്ടറിൽ നിന്നുമാണ് എനിക്ക് ഫോട്ടോ ഇവിടെ കൊണ്ടുവരേണ്ടത്. സോ this device എന്ന് പറയുന്ന ഈ ഓപ്ഷന്റെ എവിടെയെങ്കിലും വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സിസ്റ്റത്തിലുള്ള ഫോൾഡറുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും ഈ സൈഡിൽ. അപ്പൊ നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന പിക്ചർ എവിടാണോ ആ പിക്ചറിനെ നമ്മൾ ആ ഫോൾഡർ ഇങ്ങനെ ചൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഫോൾഡറിനകത്തുള്ള ഫയലുകളെല്ലാം ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിൽ നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന പിക്ചർ ഏതാണോ ആ പിക്ചറിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാനായിട്ട് അതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് കൊണ്ട് വെക്കുക. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ പിക്ചറിനെ നമ്മൾ സെലക്ട് ചെയ്തു. അതായത് നമുക്ക് ഈ പിക്ചറാണ് വേണ്ടത്. ഇനി നമ്മൾ ആ പേജിന്റെ തൊട്ട് താഴെ ഒന്ന് നോക്കുക. അവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഇൻസേർട്ടും ഉണ്ട്, ക്യാൻസലും ഉണ്ട്. അപ്പൊ നമുക്ക് ഈ പിക്ചറിനെ ഇൻസേർട്ട് ആണ് ചെയ്യേണ്ടത്. സോ നമ്മൾ ഇവിടെ ഇൻസേർട്ട് എന്ന് പറയുന്ന ഈ ഓപ്ഷന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആ ടൈമിൽ തന്നെ നമുക്ക് കാണാം നേരത്തെ ഉണ്ടായിരുന്ന ആ സൺഫ്ലവറിന്റെ പിക്ചർ മാറി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന മറ്റൊരു പിക്ചർ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടെ കാണിച്ചു തരാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ എങ്ങനെയാ ചെയ്യുന്നതെന്ന്. അപ്പൊ നമ്മൾ ഓൾറെഡി ഒരു പിക്ചർ കൊണ്ടുവന്നു. നമുക്കതിനെ മാറ്റി മറ്റൊരു പിക്ചർ കൊണ്ടുവരണമെങ്കിൽ ഈ കാണുന്ന ചേഞ്ച് പിക്ചർ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിലോട്ട് മൗസ് വെക്കുക. ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി, ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല. ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് this device എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ഫ്രം സ്റ്റോക്ക് ഇമേജസ് ഉണ്ട്, ഫ്രം ഓൺലൈൻ സോഴ്സസ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്രം ഐക്കൺസ് ഉണ്ട്. നമ്മൾ പിക്ചർ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ കമ്പ്യൂട്ടറിനകത്ത് നിന്നാണ്, അല്ലെങ്കിൽ ഈ ലാപ്ടോപ്പിനകത്ത് നിന്നാണ്. സോ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് this device എന്ന് പറയുന്ന ഓപ്ഷൻ ആണ്. This device എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്ത് കഴിയുമ്പം, അതായത് സെലക്ട് ചെയ്ത് കഴിയുമ്പം നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള ഫോൾഡറുകളെല്ലാം നമുക്കിങ്ങനെ കാണാം. അപ്പൊ ഇതിൽ നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന പിക്ചർ ഏത് ഫോൾഡറിലാണോ ആ ഫോൾഡർ നമ്മൾ ഈ സൈഡിൽ കാണുന്നതിൽ നിന്നും ചൂസ് ചെയ്യണം. ഇപ്പൊ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പിക്ചർ ഡെസ്ക്ടോപ്പിലാണ്. സോ ഞാൻ ഇവിടെ ഡെസ്ക്ടോപ്പ് ചൂസ് ചെയ്തു.
ചൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡെസ്ക് ടോപ്പിലുള്ള പിക്ചേഴ്സ് എല്ലാം കാണാം. അപ്പൊ അതിൽ നമുക്ക് ഏത് പിക്ചറാണോ റീപ്ലേസ് ചെയ്യേണ്ടത് ആ പിക്ചറിനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ പിക്ചറിലോട്ട് ഇങ്ങനെ മൗസ് കൊണ്ട് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇൻസേർട്ട് എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് മൗസ് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അവിടെ ഉണ്ടായിരുന്ന പിക്ചറിനെ മാറ്റി ആ നമ്മൾ കൊടുത്ത രണ്ടാമത്തെ പിക്ചർ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ ചേഞ്ച് പിക്ചർ എന്ന് പറയുന്നതിന്റെ ഒരു യൂസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ഓപ്ഷൻ നോക്കാം. അതായത് അതിന്റെ തൊട്ട് താഴെ കിടക്കുന്ന റീസെറ്റ് പിക്ചർ എന്ന് പറയുന്നതാണ് അടുത്ത ഓപ്ഷൻ. റീസെറ്റ് പിക്ചർ എന്ന് പറഞ്ഞ പിക്ചറിനെ നമ്മൾ ഒന്നുകൂടെ റീസെറ്റ് ചെയ്യുക. അതായത് നമ്മൾ അതിനകത്ത് ചെയ്തിട്ടുള്ള എല്ലാ ഫോമാറ്റിങ്ങും ഒറ്റ ക്ലിക്കിൽ നമ്മൾ മാറ്റുവാണ്. ഇപ്പൊ ഞാൻ ഈ ഒരു പിക്ചറിനകത്ത് ഒരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. കളർ മാറ്റി, അതുപോലെ തന്നെ കുറെ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ചേഞ്ചസ് എല്ലാം നമുക്ക് ഒരൊറ്റ അടിക്ക് മാറ്റണമെങ്കിൽ, കളഞ്ഞ് പഴയ രൂപത്തിൽ കൊണ്ടുവരണമെങ്കിൽ ഈ റീസെറ്റ് പിക്ചർ എന്ന് പറയുന്ന ഈ ഓപ്ഷനിലോട്ട് മൗസ് കൊണ്ട് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കാണാം നമ്മൾ അവിടെ കൊണ്ടുവന്നിരിക്കുന്ന മാറ്റങ്ങളെല്ലാം മാറി നമ്മുടെ പിക്ചർ നേരത്തെ എങ്ങനെയാണോ അതേപോലെ നമുക്കവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് റീസെറ്റ് പിക്ചർ എന്ന് പറഞ്ഞാൽ. അപ്പൊ ചേഞ്ച് പിക്ചർ എന്ന് പറഞ്ഞാൽ പിക്ചറിനെ മാറ്റി മറ്റൊരു പിക്ചർ ആക്കുക. അതായത് അവിടെയുള്ള ഒരു പിക്ചറിനെ മാറ്റിയിട്ട് മറ്റു പിക്ചർ ആക്കുക. റീസെറ്റ് പിക്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ പിക്ചറിനകത്ത് കൊണ്ടുവന്നിട്ടുള്ള ചേഞ്ചസും കാര്യങ്ങളും എല്ലാം ഒരൊറ്റ ക്ലിക്കിൽ മാറ്റി അതിനെ പഴയ രൂപത്തിൽ നമ്മൾ ആക്കുക. അപ്പൊ ഒന്നുകൂടെ കാണിച്ചു തരാം. ഞാൻ ഈ പിക്ചറിനകത്ത് കളറും കാര്യങ്ങളും എല്ലാം മാറ്റി കുറെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഞാൻ വരുത്തിയ ചേഞ്ചസ് എല്ലാം മാറി പഴയ രൂപത്തിൽ ആ പിക്ചർ ആകണം. അപ്പൊ ഒരു ഒറ്റ ക്ലിക്കിൽ നമുക്ക് ആ ചേഞ്ചസ് മൊത്തം മാറി പഴയ രൂപത്തിലാകാൻ റീസെറ്റ് പിക്ചർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെച്ചാൽ മതി. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന ആ ടൈമിൽ തന്നെ ആ ചേഞ്ചസ് എല്ലാം അവിടുത്തെ മാറി നമ്മുടെ പിക്ചർ എങ്ങനെയായിരുന്നോ നേരത്തെ ഇരുന്നത് പഴയ പോലെ തന്നെ നമുക്ക് ആ ഒരു സെക്കൻഡിൽ തന്നെ കിട്ടും. അപ്പൊ അതാണ് റീസെറ്റ് പിക്ചർ എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പഠിക്കാം. തൊട്ടിപ്പുറത്ത് നോക്കുവാണെങ്കിൽ പിക്ചർ സ്റ്റൈൽസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ പിക്ചർ സ്റ്റൈൽ എന്ന് പറഞ്ഞ പിക്ചറിനെ നമുക്കൊന്ന് സ്റ്റൈലാക്കാം. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാല് ഒരു 7 ഓപ്ഷൻസ് നമുക്ക് കാണാം. അപ്പൊ ഈ 7 ഓപ്ഷനിലും ചുമ്മാ ഒന്ന് മൗസ് കൊണ്ട് വെക്കുക. മൗസ് ഇങ്ങനെ കൊണ്ട് വെക്കുമ്പോ തന്നെ നമുക്ക് കാണാം നമ്മൾ ആ ഒരു സ്റ്റൈല് ചൂസ് ചെയ്താൽ ആ പിക്ചർ എങ്ങനെ ഇരിക്കും എന്നുള്ള ലൈവ് പ്രിവ്യൂ നമുക്കിവിടെ കാണാം. അപ്പൊ ഈ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ഫ്രെയിം വൈറ്റ് ആണ്. നമുക്ക് പേരൊന്നും അറിയത്തില്ലായിരുന്നു. ചുമ്മാ നമ്മൾ മൗസ് കൊണ്ട് അതിലോട്ട് വെച്ചപ്പം അതിന്റെ പേരും കാണിച്ചു. അത് നമ്മൾ ചൂസ് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്നും നമുക്ക് ഈ പിക്ചറിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇനി രണ്ടാമത്തതിൽ കൊണ്ടുവച്ചപ്പം ബീവെൽഡ് മേറ്റ് വൈറ്റ് എന്ന് പറയുന്നതാണ്. അപ്പൊ അങ്ങനെ ഓരോന്നിലും നമ്മൾ കൊണ്ടുവെക്കുമ്പോൾ ആ സ്റ്റൈലിന്റെ പേരും അത് നമ്മൾ ചൂസ് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്നുള്ള ഒരു ലൈവ് പ്രിവ്യൂ നമുക്ക് കാണാം. അപ്പൊ ഇങ്ങനെ ഓരോന്നിലും കൊണ്ടുവച്ചിട്ട് നമുക്ക് ഏതാണോ ഇഷ്ടം ആ സ്റ്റൈൽ ചൂസ് ചെയ്യാനായിട്ട് അതേലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ സിമ്പിളാ പറഞ്ഞത്. ഇവിടെ നമുക്ക് പിക്ചർ സ്റ്റൈൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഏത് സ്റ്റൈലാണോ വേണ്ടത് ഇങ്ങനെ ഓരോന്നിലും കൊണ്ടുവെക്കുക. കൊണ്ടുവച്ചിട്ട് നമുക്കിപ്പോ ഇതാണ് ഇഷ്ടപ്പെട്ടത്, ഈ ഡബിൾ ഫ്രെയിം ആണ് ഇഷ്ടപ്പെട്ടത്, നമുക്ക് ഇത് വേണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ എവിടെയെങ്കിലും, ഈ പടത്തിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് ആ സ്റ്റൈൽ അവിടെ അപ്ലൈ ആയത് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 7 സ്റ്റൈൽസേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. പക്ഷെ 7 സ്റ്റൈൽസ് അല്ല, ഇതിനകത്ത് വീണ്ടും ഒരുപാട് സ്റ്റൈലുകൾ അവൈലബിൾ ആണ്. അപ്പം ബാക്കിയുള്ള സ്റ്റൈലുകൾ കാണാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ 7 സ്റ്റൈല് കഴിഞ്ഞ് അതിന്റെ തൊട്ടപ്പുറത്ത് നോക്കുമ്പോൾ നമുക്കൊരു ഡ്രോപ്പ് ഡൗൺ ആരോ കാണാം, താഴോട്ടൊരു ആരോ കാണാം. അതായത് അതിന്റെ അർത്ഥം ഇതിനകത്ത് ഇനിയും ഒരുപാട് ഓപ്ഷൻസ് ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ ആ ഓപ്ഷൻസ് കാണണമെങ്കിൽ നമ്മൾ ഈ ഡ്രോപ്പ് ഡൗൺ ആരോ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ ഡ്രോപ്പ് ഡൗൺ ആരോയുടെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെച്ചാൽ മതി. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും ബാക്കിയുള്ള ആ സ്റ്റൈലുകളെല്ലാം അവിടെ നമുക്കൊരു ബോക്സിനകത്ത് ഇങ്ങനെ വരുന്നത്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള സ്റ്റൈൽസ് കൂടെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഈ ഒരു ഡബിൾ ഫ്രെയിം ആണ് കൊടുത്തത്. ഇനി അത് കഴിഞ്ഞിട്ട് നോക്കുവാണെങ്കിൽ വീണ്ടും നമുക്കൊരു തിക്കായിട്ടുള്ള ഒരു ഫ്രെയിം കാണാൻ പറ്റുന്നുണ്ട്. ഇനി അതിന്റെ അടുത്തതാണെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ളൊരു ഫ്രെയിം ഉണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ ഒരു ഓവൽ ഷേപ്പ്, അങ്ങനെ പല സ്റ്റൈലിലുള്ള ഫ്രെയിംസ് നമുക്കിവിടെ കാണാം. അപ്പൊ ഇങ്ങനെ ഓരോന്നിലും കൊണ്ടുവച്ച് നോക്കുക. കൊണ്ടുവച്ച് നോക്കിയിട്ട് നമുക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അല്ലെങ്കിൽ നമുക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന ആ സ്റ്റൈൽ ഇവിടെ വരും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സിമ്പിൾ ആയിട്ട് MS വേർഡില് ഫോട്ടോ അല്ലെങ്കിൽ ഇമേജിനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ കാണിച്ചത് ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഇനിയും ഇതിനകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളുടെ വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പഠിച്ചെടുക്കാം. ഒരുപാട് കാര്യങ്ങൾ ചുമ്മാ നമ്മൾ വലിച്ചു വാരി പഠിച്ചിട്ട് കാര്യമില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ഈ ഫോട്ടോയെ എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ എല്ലാവരും ചെയ്തു നോക്കണം, സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവര്. എന്നിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ എന്ന് കൂടെ പറയണം. ഇന്ന് നമ്മൾ പഠിച്ച സിമ്പിൾ ആയിട്ടുള്ള 3 കാര്യമാണ്: ചേഞ്ച് പിക്ചർ, റീസെറ്റ് പിക്ചർ, അതുപോലെ തന്നെ പിക്ചർ സ്റ്റൈൽസ്. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.